രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കുചേർന്ന് യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡും. കേരള വിഷൻ പാലക്കാട് ജില്ലാ ഡിസ്ട്രിബ്യൂട്ടറായ യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പാലക്കാട് കോർപ്പറേറ്റ് ഓഫീസിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. UBPL MD V Manikandan പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സിഒഎ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ് അധ്യക്ഷനായി. ഡയറക്ടർമാരായ നൂർ മുഹമ്മദ്, ജിതേഷ് ബാബു, ഓപ്പറേറ്റർമാർ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
പ്രസ്ഥാനത്തിന്റെ ഉടമകളാണ് നമ്മളെല്ലാവരും. പ്രസ്ഥാനം രാജ്യത്ത് നേരിടുന്ന കുത്തകകൾക്ക് മുട്ടുനിർത്തി ഇന്ത്യക്കുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമായ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ചിഹ്നം ഈ നിലയിൽ മുകളിൽ വരുത്തുന്നതിനായി UBPL MD Shri Manikandan അവരെ ക്ഷണിച്ചു.
യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നെന്മാറ ചാനൽ ഓഫീസിലും സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. UBPL chairman MG Rajasekharan Nair പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
എല്ലാവർക്കും ഒരു പുതിയ ഉണർവുണ്ടാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓപ്പറേറ്റർമാരായ ഷാജി, ശശി, അക്ബർ അലി, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.